മൊയ്തീൻക്കാ.
ആ ഹസൻ കാക്കേ, ബാപ്പ പള്ളി പോയിക്കുക.
ഖദീജ, നമ്മൾ നാളെ ഗൾഫിലേക്ക് പോവാണ് കേട്ടോ. അനക്ക് ഓനക്ക് കൊടുക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിലേ തന്നോളി.
ഇന്ന് നിങ്ങളൊന്ന് നിക്കി, നമ്മൾ ബെക്കം വരാം. ഇക്കാ, ബാപ്പ ഉമ്മർഖാന്റെ മോന് സക്കീറുമായിട്ട് എന്റെ നിക്കാഹ് ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കണ്. ഈ കാസ്റ്റ് കിട്ടിയാൽ നിങ്ങൾ ബെക്കം നാട്ടിലേക്ക് വരണം. നിങ്ങൾ ഈ കാസ്റ്റ് എന്റെ മജീദ് കാക്കൊന്ന് കൊടുക്കണം.
ഖദീജ, നമ്മൾ പോവാണ് കേട്ടോ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഏറിയ രണ്ടു കൊല്ലം. പെണ്ണ ഇജ്ജ് ബേജാറാവാതെ നമ്മളെ നിൽക്കാനുള്ള കായും ഉണ്ടാക്കി അനക്കുള്ള മഹറും വാങ്ങി എൻ്റെ പാപ്പാനെ കാണാൻ നമ്മൾ വരും.
നിങ്ങൾക്കായിട്ട് എത്ര കാലമായാലും നമ്മൾ കാത്തിരിക്കും.
സംഗതി കൊണ്ട് ദാഹിച്ച് മലരെ നമ്മളെല്ലാം
ഒരുപാട് കാലമായില്ല കണ്ടിട്ട്. നാട്ടിലെല്ലാവർക്കും സുഖല്ലേ?
എല്ലാവരും എന്ന് വെച്ചാ ഖദീജ അല്ലേ? ഇജ്ജി ബേജാറാവണ്ട, ഓളനക്ക് ഒരു സാധനം തന്നു വെച്ചിരിക്കണ്. ഓളൊരു കാസറ്റ് തന്നിരുന്നു, ഞാനത് വീട്ടിൽ വെച്ച് മറന്നിക്കണ്.
സാറില്ലടാ, ഓളമ്മളെ വഞ്ചിക്കൂല. എത്ര കാലം കഴിഞ്ഞാലും ഓളമ്മ കൊണ്ട് കാത്തുനിൽക്കും, അത് നമുക്കറിയാം. എന്നാ നമ്മളിറങ്ങണ്ട, പണിയുണ്ട്. അസ്സലാമു അലൈക്കും.
സമ്മതിച്ചെങ്കിൽ
ഒലക്ക ഓനിക്കും വേണ്ടി കാത്തിരിക്കും പോലും. ഓളെൻ്റെ പെണ്ണാ, എനിക്ക് വേണ്ടി മാത്രം പടച്ചോള്.
ആ, ഇല്ല, ഇതാര് ഹസ്സനാ?
നമ്മൾ നാളെ ഗൾഫിക്ക് പോവാണ്.
അത് ഞമ്മക്കറിയാ. ഞമ്മൾ എൻ്റെ പുരേന്നല്ലേ വരുന്നത്. ഖദീജാന്റെ മൻ്റെ നിക്കാഹിന്റെ കാര്യമെല്ലാം എൻ്റെ ഉപ്പനോട് സംസാരിച്ചു. ഖദീജാനെ നമ്മുടെ ഉമ്മർഖാന്റെ മോനില്ലേ ഷക്കീർ, ഓന് വേണ്ടി ചോദിച്ചിരുന്നു. പക്ഷെ അത് നമുക്ക് പറ്റൂല. പറ്റാത്തവരാ.
ബാപ്പ ഉമ്മർഖാന്റെ മോന് സക്കീറുമായിട്ട് എന്റെ നിക്കാഹ് ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കണ്. ഈ കാസ്റ്റ് കിട്ടിയാൽ നിങ്ങൾ ബെക്കം നാട്ടിലേക്ക് വരണം.